ഞാൻ അങ്ങനെ അധികം ആരെയും കാണിക്കാറില്ല, കാരണം എനിക്ക് കാണണമെന്ന് തോന്നുമ്പോൾ ഞാൻ കാണും. പിന്നെ ഇത് തന്നെ സെയിം ഫോണിലുണ്ടല്ലോ. സോ ഇതെൻ്റെ favourite, one of the favourite പിക്കാണ്. ഇത് സ്റ്റാർ മാജിക് അല്ലെങ്കിൽ സ- തമാർ പടാർ വേദിയിൽ അവിടെ ഇരുന്നപ്പോൾ എടുത്ത പിക്കാണ്. ഏട്ടൻ്റെ മീശ, ആ ഈശോ അമ്മ ഭയങ്കര ഇഷ്ടമാണ്. ഈ ഹെയർ, മീശ, കണ്ണ് എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മിസ് you സുചേട്ടാ, miss you, miss you, miss you. അമ്മ ഇവിടെ വെക്കുക. അപ്പൊ ഇതൊക്കെ.
ഈ സമയത്ത് ഇന്ന് പ്രത്യേകിച്ച് അവർക്ക് സോഷ്യൽ മീഡിയയിൽ വളരെ നെഗറ്റീവാണ്. ഇപ്പോൾ ഈ നെഗറ്റീവ് ഇമേജും കൊണ്ട് ബിഗ് ബോസിൽ കയറി കഴിഞ്ഞാൽ ആൾക്കാരുടെ വോട്ട്, അപ്പോൾ ഒരു പ്രതിച്ഛായ നന്നാക്കലിനുള്ള ഒരു ബെസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് ആണല്ലോ കൊല്ലം സുധി ഡെഫിനറ്റ്ലി. കാരണം അവരുടെ ആ ഒരു പേര് തന്നെയാണ് രേണു സുധി സുധീനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പോൾ എപ്പോഴൊക്കെ ആ പേര് വരുമോ അപ്പോഴൊക്കെ ആൾക്കാർ ഏറ്റെടുക്കും എന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. ഇന്നത്തെ വീഡിയോ രേണു സുധീനെയാണ് വീണ്ടും ടോപ്പിക് കേട്ടോ. ഞാൻ ഓൾറെഡി ഇന്ന് രേണു സുധീയുടെ ഒരു വീഡിയോ ചെയ്തു. നിങ്ങൾ ഇന്നത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. പ്രത്യേകിച്ച് renu sudhi ഇഷ്ടപ്പെടുന്ന ആൾക്കാരും അല്ലെങ്കിൽ renu sudhi എന്നുള്ള ടോപ്പിക്ക് ഫോളോ ചെയ്യുന്ന ഒരുവിധം എല്ലാവർക്കും ഇന്നത്തെ ഡെവലപ്മെൻറ്റ്സ് അറിഞ്ഞിട്ടുണ്ടായിരിക്കും. അതുൽ വ്ളോഗ്സിൻ്റെ ഇഷ്യൂ, കേസിൻ്റെ ഇഷ്യൂ, പോലീസുകാർ സ്റ്റേഷനിൽ നിന്ന് പോലീസുകാർ രേണുവിനോട് ചൂടായി എന്നുള്ളൊരു സംഭവങ്ങളൊക്കെ ഉണ്ടായല്ലോ അല്ലേ. അത് റിലേറ്റഡ് ആയിട്ട് ചെറിയൊരു അപ്ഡേറ്റ് ഉണ്ട്. അതായത് അതിൻ്റെ ഡീറ്റെയിൽ ഞാൻ ഞാൻ പറയാം. പക്ഷേ ഞാൻ ഇന്ന് വീഡിയോ ചെയ്യാനുള്ള റീസൺ എന്ന് വെച്ചാൽ ഇന്ന് രേണുവിൻ്റെ യൂട്യൂബ് ചാനലിൽ രേണു ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നതിന് മുന്നേ ജസ്റ്റ് ഇന്നത്തെ അപ്ഡേറ്റ് പറയാം. ഞാൻ അറിയാൻ കഴിഞ്ഞത്, എൻ്റെ കോൺടാക്ട്സ് വെച്ച് ഞാൻ അറിയാൻ കഴിഞ്ഞത്, രേണു ചീഫ് മിനിസ്റ്റർക്ക് സി എമ്മിനും പിന്നെ ഡി ജി പിക്കൊക്കെ പരാതി പോയി എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. കൂടുതൽ യൂട്യൂബേഴ്സിന് അല്ലെങ്കിൽ കൂടുതൽ ഇതുപോലെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർക്ക് കമൻറ്റ് എഴുതി വന്നവർക്ക് പൊതുവെ രേണുവിനെ ഹറാസ് ചെയ്യുന്നവർക്കെതിരെ വീഡിയോ കംപ്ലൈൻറ്റ് പോയിട്ടുണ്ട് എന്നുള്ളതാണ് കേട്ടിട്ടുള്ളത് കേട്ടോ. എന്താ അതിൻ്റെ ഔട്ട്കം എന്നുള്ളത് അറിയില്ല. അപ്പോൾ നമ്മുടെ കേസിൽ ഇത്രയേ ഉള്ളൂ. ഞാൻ ആദ്യം രേണുവിനെ സപ്പോർട്ട് ചെയ്താണ്. പിന്നെ ഇപ്പോഴത്തെ കണ്ടീഷൻ വെച്ച് നമുക്കങ്ങനെ എന്തുകൊണ്ടോ കംപ്ലീറ്റ് അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. പക്ഷെ എന്ന് വെച്ചിട്ട് കംപ്ലീറ്റ് അങ്ങോട്ട് എതിർക്കാനും പറ്റില്ല. അവരവരുടെ ജീവിതമാണ്. സോഷ്യൽ മീഡിയയിൽ പ്രത്യേകിച്ച് ഇതുപോലെ ഓൺലൈൻ മീഡിയയ്ക്ക് മുന്നിൽ വന്നിട്ട് കാണിക്കുന്ന കോപ്രായത്തിനാണ് ഞാൻ ഏറ്റവും കൂടുതൽ എതിർത്തിട്ടുള്ളത്. വേറാസ് അവർ വരുന്ന ആദ്യം കൊടുത്തിരുന്ന ഇൻ്റർവ്യൂ, പിന്നെ അവരുടെ യൂട്യൂബ് ചാനലിൽ അവർ പറഞ്ഞ സംഭവത്തിനോടൊന്നും അത്ര വലിയ പ്രശ്നമില്ല. ഒക്കെ നോർമലായിട്ട് അവർ ഒരു വ്യക്തി ചെയ്യുന്ന പോലെ തന്നെ തോന്നിയിട്ടുള്ളൂ. പക്ഷേ ഇപ്പം ഞാനിന്ന് റിയാക്ട് ചെയ്യാനുള്ള, ഞാൻ വീഡിയോ ചെയ്യാനുള്ള റീസൺ എന്താണെന്നറിയോ? രേണു രേണുവിൻ്റെ ചാനലിലൂടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ വീഡിയോ കിടക്കുന്നതിന് മുന്നേ ഒരു കാര്യം പറയട്ടെ. ചിലപ്പോൾ ഒരുപക്ഷെ ചിലപ്പോൾ എന്നോട് നിങ്ങൾക്ക് ദേഷ്യം തോന്നിയിരിക്കാം. പക്ഷേ എനിക്കെന്തോ ആ വീഡിയോ കണ്ട സമയത്ത് തോന്നി നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം. കാരണം എന്താണെന്നറിയോ, ഇതിൽ ഈ പറയാനുള്ള റീസൺ വെച്ചാൽ എനിക്ക് ഞാൻ പൊതുവേ ഒരു കാര്യങ്ങളിലും അങ്ങനെ ഒരു നെഗറ്റീവ് ആസ്പെക്റ്റിലൂടെ നോക്കാത്ത ആളാണ്. എല്ലാ കാര്യത്തിലും ഒരു പോസിറ്റീവ് ഇത് കാണാറുണ്ട്. പ്രത്യേകിച്ച് മരിച്ചു പോയിട്ടുള്ളൊരു വ്യക്തി കൊല്ലം സുധി, അയാളുടെ വൈഫ് വിധവ, കുട്ടികളെ ഇതൊക്കെ ബുദ്ധിമുട്ടുന്നു എന്നൊക്കെ പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമുക്കൊരു സെൻറ്റിമെൻ്റൽ ഒരു സിമ്പതി, ഒരു എമ്പതി, എന്താ പറയുക, ഇതൊക്കെ ഉള്ളൊരു വ്യക്തിയാണ്. അപ്പം ഞാൻ ആ ഒരു രീതിയിൽ അതിനൊക്കെ കാണാറുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇന്ന് അവരൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ ചെറിയൊരു പോർഷനാണ് നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടുള്ളത്. ആ വീഡിയോ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു കേട്ടോ, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ്. ഞാൻ എൻ്റെ ഇനി ഇവിടെ കണ്ട് ക്ഷമിക്കണം, ഇപ്പോൾ രേണു കാണുമെന്നുള്ള അറിയില്ല, ആര് കാണുന്നുണ്ടെങ്കിലും ക്ഷമിക്കണം. എനിക്ക് തോന്നിയൊരു അഭിപ്രായം, എനിക്ക് തോന്നിയിട്ടുള്ള എൻ്റെ ഒരു തോന്നൽ വളരെ മാന്യമായ രീതിയിൽ ഞാൻ അവതരിപ്പിക്കുന്നു എന്ന് ഞാൻ കരുതുന്നു കേട്ടോ. അതായത് ഇന്നത്തെ ഒരു സിറ്റുവേഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ ഇന്ന് social media Renu Sudhi equal to social media content, ആ ഒരു കണ്ടീഷനിലാണ് പോകുന്നത്. കാരണം അവരുടെ ലൈഫ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അവരെന്നെ പറഞ്ഞിട്ടുണ്ട് അവർക്ക് മുന്നോട്ട് പോകാതെ വേണം, ശരി തന്നെയാണ് വേണം. പക്ഷേ ഇന്നത്തെ ഒരു ദിവസം വെച്ച് നോക്കുകയാണെങ്കിൽ എസ്പെഷ്യലി അതുൽ വ്ളോഗ്സിൻ്റെ ആ ഒരു കേസും രേണുവിൻ്റെ ആ പോലീസ് റിലേറ്റഡ് ആയിട്ട് സംഭവം കൂടി കാണുമ്പോൾ ഇന്ന് ഞാൻ സോഷ്യൽ മീഡിയയിൽ പൊതുവേ കണ്ടത് രേണുവിനെ സ്നേഹിക്കുന്നതെന്ന് പറയപ്പെടുന്ന വളരെ കുറച്ച് ആൾക്കാരെ ഒഴിച്ച് രേണുവിന് വളരെ സീരിയസ് ആയിട്ട് ഒരു നെഗറ്റീവ് വേവ് ഇന്ന് രേണുവിൻ്റെ റിലേറ്റഡ് കോണ്ടന്റിന് കണ്ടു. വളരെ നെഗറ്റീവായിട്ട് രേണുവിനെ ഒരുപാട് പേര് എന്നെ പേഴ്സണലായിട്ട് കോൺടാക്ട് ചെയ്ത ആൾക്കാർ, പണ്ടൊക്കെ രേണുവിനെ വെച്ചിട്ട് ഒരുപാട് എന്നോട് നല്ല രീതിയിൽ പറഞ്ഞ ആൾക്കാർ വരെ രേണുവിനെ വളരെ മോശമാക്കിയിട്ട് രേണു ഇഷ്ടമല്ല, ഇപ്പം തീരെ ഇഷ്ടമല്ല എന്നുള്ള കണ്ടീഷനിൽ പറഞ്ഞു. സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു നെഗറ്റീവ് സംഗതി വന്നു കഴിഞ്ഞാൽ രേണു ഈ നെഗറ്റീവും കൊണ്ട് ബിഗ് ബോസിലേക്ക് പോകുന്ന സമയത്ത് ബിഗ് ബോസിൽ രേണുവിന് അത് ദോഷം ചെയ്യും. ഇനിയിപ്പോൾ ആരെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടാണോ എന്നറിയില്ല, അത് രേണു സ്വന്തം തോന്നിയാണോ എന്നറിയില്ല, അതല്ല രേണു ഗുഡ് ഫെയ്ത്തിൽ ചെയ്തു എനിക്ക് തോന്നിയതാണോ എന്നറിയില്ല. ഇന്ന് രേണു രേണുവിൻ്റെ ചാനലിലൂടെ ഇട്ടിട്ടുള്ളൊരു വീഡിയോ നിങ്ങൾ ഫസ്റ്റ് പോർഷൻ കണ്ടില്ലേ? ആ വീഡിയോ എന്തോ എവിടെയോ ഒരു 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 ആൾക്കാരുടെ സിമ്പതി പിടിച്ചു പറ്റാനും രേണു സുധിക്ക് renu sudhi പറഞ്ഞിട്ടുള്ള വ്യക്തിക്ക് ആ ഒരു ടോപ്പിക്കിനെ പോസിറ്റീവായിട്ട് നിലനിർത്താൻ സഹായിക്കുന്ന കൊല്ലം സുധി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഇൻഗ്രീഡിയൻറ്റ് ഞാൻ ഇങ്ങനെ തന്നെ പറയണം, ക്ഷമിക്കണം കേട്ടോ. ഞാൻ അതാ പറഞ്ഞത്, നമ്മുടെ ഒരു അഭിപ്രായം പറയാനുള്ള ഒരു സ്വാതന്ത്ര്യം വെച്ചിട്ടാണ് പറയുന്നത്. എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തു. കാരണം വെച്ചാൽ എനിക്കിത് മുന്നേ പല സമയത്തും ഫീൽ ചെയ്തിട്ടുണ്ട്, ആദ്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നത്തെ ചെയ്യലിൽ എനിക്കെന്തോ അങ്ങനെ ഫീൽ ചെയ്യുന്നു. കൊല്ലം സുധി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഇൻഗ്രീഡിയൻറ്റ്, ആ ഒരു ചേരുവ ഇന്ന് renu sudhi തിരിച്ച് ആ നെഗറ്റീവ് സംഗതി തിരിച്ചു വരാൻ വേണ്ടി ചേർക്കുന്നുണ്ടോ എന്നൊരു ഡൗട്ട് പറയാൻ കാരണം വെച്ചാൽ എന്തിനാണ് ഇന്നത്തെ വ്ളോഗെന്ന് എനിക്ക് മനസ്സിലായില്ല. ഒരു മാസം മുന്നെയാണ് അവർ ഈ ആണ്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ, ഏകദേശം ആ ഒരു വൈറ്റ് ഡ്രസ്സൊക്കെ ഒരു മാസം മുന്നെയാണ് അവർ ചാനലിൽ അപ്ലോഡ് ചെയ്തത്. ഒരു മാസത്തിന് ശേഷം ഇന്ന് ഇവരുടെ ഈ വീഡിയോ ചാനലിൽ വരുന്ന സമയത്ത് അവർ കാണിക്കുന്നത് അവരുടെ വീട്ടിലെ അലമാറയാണ്. എന്താ എന്തിനാണ് അവിടെ മുഷിഞ്ഞ് കിടക്കുന്ന ഒരു അലമാറ കാണിക്കേണ്ട സിറ്റുവേഷൻ എനിക്കറിയില്ല. നിങ്ങൾക്ക് ഞാൻ വീഡിയോ പ്ലേ ചെയ്യാം. ഒരു അലമാറ കാണിക്കുന്നു, ഒരുപാട് മുഷിഞ്ഞ ഡ്രസ്സുകൾ കാണിക്കുന്നു. ഇവരിതിന്ന് എടുത്ത് പറയുന്നത് മുഷിഞ്ഞ ഡ്രസ്സാണ്. ആദ്യം പറഞ്ഞത് എനിക്ക് ഡ്രസ്സില്ല, സുചേട്ടൻ വാങ്ങിത്തന്ന ഡ്രസ്സാണ് എനിക്ക് എന്ന് പറയുന്നു. ഇതിൻ്റെ കൂടെ ഒരു അലമാറ തുറക്കുന്നു, അതിന് പുറത്തേക്ക് എടുക്കുന്ന സാധനങ്ങൾ പറഞ്ഞാൽ ഒന്ന് കൊല്ലം സുധിയുടെ ഷൂ ആണ്, രണ്ടാമത് പെർഫ്യൂമാണ്, മൂന്നാമത് കൊല്ലം സുധി അന്ന് ഉപയോഗിച്ച ഡ്രസ്സാണ്, പിന്നെ രാത്രി കൊടുത്ത ഡ്രസ്സ്. സ്വാഭാവികമായിട്ടും എനിക്ക് എൻ്റെ സെൻറ്റിമെൻറ്റ്സ് മനസ്സിലാവട്ടോ. ഞാൻ എൻ്റെ അച്ഛൻ മരിച്ചിട്ട് അച്ഛൻ്റെ ബനിയനൊക്കെ ഒരുപാട് കാലം ഞാൻ അച്ഛൻ അഴിച്ചിട്ടുള്ള ബനിയനും മുണ്ട് ഒരുപാട് കാലം ഞങ്ങളുടെ വീട്ടിൽ അലക്കാതെ വെച്ചിരുന്നു കേട്ടോ. അതൊക്കെ മനസ്സിലാവും. പക്ഷേ ഇന്ന് ഈ ഒരു വീഡിയോ ഈ ഒരു മീഡിയയ്ക്ക് ആൾക്കാരുടെ മുന്നിൽ, പ്രത്യേകിച്ച് അത് യൂട്യൂബ് ചാനലിലൂടെ ചെയ്യുന്ന സമയത്ത് യൂട്യൂബ് ചാനലിൽ രേണു സുധീനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് അത് കാര്യമായിട്ട് ചെയ്യുക. പ്ലസ് നമ്മളെപ്പോലുള്ള ആൾക്കാർ ഈ ഇത് ചെയ്യാൻ നമ്മുടെ എന്താ പറയുക, നമുക്ക് റിയാക്ട് ചെയ്യാൻ എന്താണ് കോണ്ടന്റ് അറിയാൻ വേണ്ടി ചെയ്യുക. അപ്പോൾ അവരുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത് ഇങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ സുധി ഉപയോഗിച്ചിട്ടുള്ള ബാഗ്, രക്തം പിന്നെ പുരണ്ടിട്ടുള്ള ബാഗാണ് എന്നൊക്കെ പറയുന്നു. പിന്നെ അലമാരയുടെ മുകളിൽ നിന്ന് ഇപ്പോൾ എടുത്ത് കാണിച്ചിട്ടുള്ള ഫോട്ടോ. അപ്പോൾ എന്തിനായിരുന്നു ഈ ഒരു വീഡിയോ എന്നുള്ളത് എൻ്റെ ചില സംശയം മാത്രമാണ്. ഇതൊരു മുഖച്ഛായ നന്നാക്കാൻ ചിലപ്പോൾ ഒരു പക്ഷേ രേണു ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇതിൽ എതിരഭിപ്രായം ഉണ്ടായിരിക്കാം. I don't care. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം വളരെ മാന്യമായിട്ട് പറഞ്ഞു പോവുകയാണ്. വീഡിയോ നോക്കാം, നോക്കിയതിന് ശേഷം നിങ്ങൾ പറയൂ എന്താണ് നിങ്ങൾക്കിതിൽ തോന്നുന്നത് എന്നുള്ളത്. ഓക്കെ, വീഡിയോ പ്ലേ ചെയ്യുന്നതിന് മുന്നേ ഒരു റിക്വസ്റ്റ് ഉണ്ട്.
പറ്റുമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം റിക്വസ്റ്റാണ്. രണ്ടാമത്, ആരെങ്കിലും ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. GoPro Machaan കുറച്ച് കാലങ്ങളായിട്ട് ഈ വീഡിയോ ഇല്ല. ഇതന്നെ ഈ ചാനലാണ് നമ്മളെ ബിഗ് ബോസിലേക്ക് നമ്മളെ ബിഗ് ബോസിൻ്റെ കോണ്ടന്റ് ചെയ്യുന്ന എൻ്റെ സോൾ ചാനൽ ഇതാണ് കേട്ടോ. അപ്പോൾ ഇതും കൂടി ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഒരു വലിയൊരു സപ്പോർട്ടായിരിക്കും. വീഡിയോ പ്ലേ ചെയ്യാം.
ഇങ്ങനെ വലിച്ചു വാരി ഇട്ടേക്കുവാണ് കേട്ടോ. ഞാൻ ഓരോ ഡ്രസ്സ് തപ്പുന്നതാണ്. ഇതിലെല്ലാം എൻ്റെ ഡ്രസ്സുകളാണ്. ഞാനൊന്നും അടുക്കി പെറുക്കി വെച്ചില്ല. വെച്ച് കഴിഞ്ഞാൽ എല്ലാം താഴെ പോകും. എനിക്കിനി അടുക്കി പെറുക്കണം, ഷൂട്ടെല്ലാം കഴിഞ്ഞിട്ട് വേണം. പിന്നെ ഇതിനകത്ത് പ്രധാനപ്പെട്ടത് ഞാൻ സൂക്ഷിച്ചു വെച്ചേക്കുന്ന സൂചിച്ചേണ്ട ഷൂസാണ്. ഒരുപാട് ഷൂസ് ഉണ്ടെങ്കിലും എല്ലാം മുഴുവൻ പോയിട്ടുണ്ടായിരുന്നു ഏട്ടൻ്റെ ഷൂസ്. അപ്പം എനിക്ക് വേണ്ടിയിട്ട് മാത്രം, എനിക്ക് എൻ്റെ എനിക്ക് എൻ്റെ സൂചിച്ചേണ്ട ഓർമ്മയ്ക്കായിട്ട് ഒരെണ്ണം വേണം,
സോറി, സെൻറ്റിമെൻറ്റ്സ് എനിക്ക് മനസ്സിലാവും കേട്ടോ, എനിക്ക് മനസ്സിലാവും. കാരണം നമ്മൾ ജീവിതത്തിൽ അച്ഛൻ നഷ്ടപ്പെട്ട വ്യക്തിയാണ് അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ. അപ്പോൾ ഞാൻ ഇതുപോലെ തന്നെ ഈ സാധനങ്ങളൊക്കെ സൂക്ഷിച്ച് വെച്ച്, ചെരുപ്പും കാര്യങ്ങളൊക്കെ സൂക്ഷിച്ച് വെച്ച് നമുക്കത് മനസ്സിലാവും. ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ബാക്ക് ഫയർ ചെയ്യാം, ചെയ്യാതിരിക്കാം. പക്ഷേ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. ക്ഷമിക്കണം, ഞാൻ ഈ ഒരു ആംഗിളിൽ ഞാൻ ഇതിനെ കണ്ടതിന് ക്ഷമിക്കണം, എനിക്കെന്തോ അങ്ങനെ തോന്നിപ്പോയി.
അല്ലെങ്കിൽ കാരണം അതെല്ലാം പൊടിഞ്ഞു പോയി. എന്ന ഇതിൽ ഞാൻ എടുത്ത് സൂക്ഷിച്ചു വെച്ച ഷൂസാണ്. എൻ്റെ ഏട്ടൻ എപ്പോഴും യൂസ് ചെയ്യുന്നതാണ്, സ്റ്റാർ മാജിക്കിലൊക്കെ യൂസ് ചെയ്യുന്ന ഷൂസായിരുന്നു. സോ ഇത് ഞാൻ എപ്പോഴും എൻ്റെ അലമാരിക്കകത്ത് സൂക്ഷിച്ചു വെക്കുന്ന സാധനം തന്നെയാണ്. ഇത് ഞാൻ അങ്ങനെ അധികം ആരെയും കാണിച്ചിട്ടില്ലാത്ത ഷൂസാണ്. ഏട്ടന് ഏറ്റവും ഇഷ്ടമുള്ള ഫേവറേറ്റ് ആയിരുന്നു ഏട്ടൻ. അത് അധികം യൂസ് ചെയ്യാത്ത ഷൂസായിരുന്നു. പുതിയതായിട്ട് മേടിച്ച സമയത്ത് ഞാൻ കണ്ടാണ്. കാരണം ഇത് കണ്ടോ, അതിൻ്റെ വൈറ്റ്, അതിൻ്റെ കളർ പോലും പോയിട്ടില്ലാത്ത ഷൂസാണ്. അധികം ഉപയോഗിച്ചിട്ടില്ല ഏട്ടൻ. സോ ഇത് ഞാൻ ഉപയോഗിച്ചിട്ടില്ലെന്നല്ല, ഉപയോഗിക്കേണ്ടതായിട്ട് അത്രയും ടൈം കിട്ടിയില്ല ഏട്ടന്, അതിനു മുന്നേ പോയി. അപ്പം അങ്ങനെ വെച്ചേക്കുന്നത്. പിന്നെ ഇതിനകത്ത് വെച്ചിട്ടുള്ളത്, ആ ഇത് പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ, ഞാൻ എപ്പോഴും സൂക്ഷിക്കുന്നതാണ്. നമ്മുടെ പെർഫ്യൂം ഉണ്ടാക്കിയ ഈ ഡ്രസ്സിലൂടെയാണ് ഏട്ടൻ അവസാനമായിട്ട്, എടി മോനെ ഇത് വെച്ചേടി, അവസാനമായിട്ട് ഉപയോഗിച്ച ഡ്രസ്സ്. അതും ഞാൻ ഇപ്പോഴും ഇങ്ങനെ തന്നെ സൂക്ഷിക്കുന്നു. ഇതിൻ്റെ ഏറ്റവും വലിയ
അനിയത്തിയുടെ മോളോ ചേച്ചിയുടെ മോളോ എന്നിട്ടൊരു കുട്ടിയെയും കൊണ്ട് നിർത്തിയിട്ടുണ്ട്. എനിക്കറിയില്ല, ആ കുട്ടിയോട് ചില കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. കുട്ടി എന്തോ ആകെ അന്തം വിട്ടിരിക്കുന്ന പോലെ തോന്നുന്നു, എനിക്ക് തോന്നുന്നു കേട്ടോ. ഞാൻ അങ്ങനെ പറയല്ല, ഏ അതിന് ചെറിയ പ്രായമല്ലേ അല്ലേ, അറിയില്ല. അങ്ങനെ അങ്ങനത്തെ ഒരു സിറ്റ് ഇതെനിക്ക് തോന്നിപ്പോയതാട്ടോ.
പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ കൈമടക്കുണ്ടല്ലോ, ഞാൻ ഇമോഷണൽ ആകത്തില്ല, ഇത് നമ്മുടെ യൂട്യൂബ് ചാനലാണല്ലോ. സോ നമ്മൾ ഇമോഷണൽ ആയി
നമ്മുടെ യൂട്യൂബ് ചാനലാണല്ലോ ഇമോഷണൽ ആവത്തില്ല. അതിനുള്ള റീസൺ എന്താ പറയുന്നത് അറിയോ?
കഴിഞ്ഞാൽ നിങ്ങളും സങ്കടപ്പെടും.
യെസ്, നമ്മുടെ യൂട്യൂബ് ചാനലാണ്, അതുകൊണ്ട് ഞാൻ സങ്കടപ്പെടില്ല.
ഇമോഷണൽ
കാരണം എന്താ വെച്ചാൽ നിങ്ങളും ഇമോഷണൽ ആവും. അതായത് renu sudhi ഇഷ്ടപ്പെടുന്ന ആൾക്കാർ സ്വാഭാവികമായിട്ട് ഇത് കാണുന്ന സമയത്ത് ഇമോഷണൽ ആവും. ഇതൊരു ആംഗിള്, അറിയില്ല. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ കേട്ടോ. യൂട്യൂബ് ചാനലിൽ ഇമോഷണൽ ആയാൽ ബുദ്ധിമുട്ടുണ്ടോ അതോ എനിക്കറിയില്ല, അങ്ങനെയൊക്കെ ഉണ്ടോ? നമ്മൾ ഓരോ കാര്യങ്ങൾ നമ്മൾ വേർപിരിഞ്ഞ ആൾക്കാരെ പറ്റി, അത്രയും അടുത്ത ആൾക്കാർ, ഹസ്ബൻഡ് അല്ലേ, വേർപിരിഞ്ഞ ആൾക്കാരെ പറ്റി പറയുന്ന സമയത്ത് യൂട്യൂബ് ചാനലാണെങ്കിൽ ഇമോഷണൽ ആവും, അല്ലെങ്കിൽ പിന്നെ മറ്റുള്ള ഓൺലൈൻ മീഡിയ ആണെങ്കിൽ ഇമോഷണൽ ആവും, ആവില്ല, അല്ലെങ്കിൽ നേരെ തിരിച്ച്, ഇങ്ങനെ ഉണ്ടോ? എനിക്കറിയില്ല, എൻ്റെ ഒരു സംശയം. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ കേട്ടോ.
വിഷമമാകും. ഈ കൈമടക്ക് ഞാൻ ഇന്ന് വരെയും ഇത് എടുത്ത് മാറ്റിയിട്ടില്ല. കാരണം ഏട്ടൻ എങ്ങനെയാണോ കൈമടക്കി വെച്ചേക്കുന്നത്, ആ അദ്ദേഹത്തിന്റെ ആ കൈ, ആ വിരലുകളിലൂടെ കൈമടക്കിയത് അത് ഇന്ന് വരെ ഞാൻ മാറ്റിയിട്ടില്ല. ഇത് ചിന്നു ദുബായിൽ കൊണ്ടുപോയിട്ട് പോലും ആ കൈമടക്ക് പോലും മാറ്റാതാണ് എനിക്ക് കൊണ്ടു തന്നത്. ഒത്തിരി thanks Chinnu. ഇത് ഞാൻ എങ്ങനെയാണോ കൊടുത്തത് അങ്ങനെ തന്നെ ആ കുട്ടി കൊണ്ട് തന്നു. ഇത് ഭയങ്കര, അതുപോലെ പെർഫ്യൂം കൊണ്ട് തന്നു. ഈ ഷർട്ട് എനിക്കൊന്ന് ടീം ഗിഫ്റ്റ് ചെയ്ത ഷർട്ടാന്ന് തോന്നുന്നു. ഒരു ദുബായിൽ ലാസ്റ്റ് ടീമുമായിട്ട് പോയിട്ട് വന്നപ്പം ഗിഫ്റ്റ് ചെയ്ത ഷർട്ടാണ് ഏട്ടൻ്റെ. അതുപോലെ ഈ പാൻറ്, പാൻറ് ഇതുവരെയായിട്ടും അലക്കിയിട്ടൊന്നുമില്ല. അത് ഇങ്ങനൊരു മടക്കുണ്ട് ആൾക്ക് കേട്ടോ. പാൻറ് ഇങ്ങനൊരു മടക്കുള്ളതാണ് ആൾക്ക്, അല്ലേടി അമ്മച്ച? ഇങ്ങനല്ലേ
ഈ കുട്ടിയെ ചേർത്ത് എനിക്ക് പറയാൻ വയ്യ, ആ കുട്ടിയുടെ എക്സ്പ്രഷനും നമ്മൾ പറയുന്നില്ല. പക്ഷേ എനിക്ക് തോന്നിയത് ഇത്രയേ ഉള്ളൂ, കുട്ടിക്ക് എന്തോ എന്തിനോ വേണ്ടി അവിടെ കുട്ടിയെ നിർത്തിയ പോലെ തോന്നുന്നു. എനിക്കറിയില്ല കേട്ടോ, തെറ്റാണെങ്കിൽ ക്ഷമിക്കൂ.
മടക്കുന്നേ? ഇവിടെ അമ്മച്ചാന്നാ വിളിക്കുന്നത്, കൊച്ചച്ചാന്ന് വിളിക്കുന്നതിന് പകരം അമ്മച്ചാന്നാ വിളിക്കുന്നത്. അമ്മച്ച ഇങ്ങനല്ലേ പാൻറ് എപ്പോഴും ഇട്ടിട്ട് ഇങ്ങനൊരു മടക്ക്. ഈ മടക്ക് പോലും ഈ രണ്ട് വർഷമാകുന്നു ഞാൻ കളഞ്ഞിട്ടില്ല. അപ്പം ഞാൻ എത്രത്തോളം
അതായത് എത്രത്തോളം സുധിച്ചേട്ടനെ മനസ്സിൽ വെക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു എക്സ്പ്ലനേഷനാണ് ആയിട്ടാണ് എനിക്ക് ഈ ഒരു വീഡിയോ ഫീൽ ചെയ്തത്. അതെന്തുകൊണ്ട് ഇപ്പോൾ ചെയ്തു എന്നുള്ളതാണ് ഞാൻ ഫസ്റ്റ് പറഞ്ഞിട്ടുള്ള കാര്യം.
ആണ് അദ്ദേഹത്തെ കാണുന്നത്, അദ്ദേഹത്തിന്, കാരണം അദ്ദേഹം എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ഈ ബോഡിയിൽ നിന്ന് ഈ ഈ ഡ്രസ്സ് ഊരിയത് അതുപോലെ തന്നെ ഞാൻ അത് വെച്ചിട്ടുണ്ട്. ഇത് പ്രോഗ്രാമിന് അങ്ങോട്ട് പോയപ്പോൾ ഇട്ട ഡ്രസ്സാണ്, ലാസ്റ്റ് ഇട്ട ഡ്രസ്സാണ്. സോ അത് ഇതുപോലെ തന്നെ ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്. ഈ ഈ അലമാരി തന്നെയാണ് ഞാൻ എൻ്റെ ഡ്രസ്സിൻ്റെ കൂട്ടത്തിൽ തന്നെയാണ് ഞാൻ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് പ്രധാനപ്പെട്ടത് സൂക്ഷിച്ചു വെച്ചേക്കുന്നത് ഏട്ടൻ്റെ ബാഗാണ്. അത് ഞാൻ ഇവിടെ തന്നെ സൂക്ഷിച്ചു വെച്ച് ഡ്രസ്സ്, ഈ ബാഗ് ഇതാണ് അവസാനമായിട്ട് കൊണ്ടുപോയ ബാഗ്. ഇതിൽ ബ്ലഡ് ഉണ്ട്, ചേട്ടൻ്റെ ബ്ലഡ് ഉണ്ട്, ഇതെല്ലാം ബ്ലഡാണ്. അപ്പം ഇതിപ്പോ
സോ ഇതെന്താ പറയുക, ഇതിൽ നിങ്ങളൊരു വ്ളോഗ് പോലെ ചെയ്യുക, നിങ്ങളെല്ലാ മൊമെൻറ്റ്സും നിങ്ങൾ ഷൂട്ടിന് പോകുന്ന കാര്യങ്ങളും അങ്ങനത്തെ എല്ലാ സംഭവങ്ങളും നിങ്ങളൊരു വ്ളോഗ് പോലെ ചെയ്യുന്നതാണെങ്കിൽ നമുക്ക് മനസ്സിലായേനെ. കാരണം എന്താ വെച്ചാൽ എനിക്ക് കിട്ടും എന്നെ സമയം, നമുക്കല്ല കേട്ടോ, ചിലപ്പോൾ ഞാൻ ഒറ്റയ്ക്കായിരിക്കാം, എനിക്കത് മനസ്സിലായേനെ, എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റുമെന്നും കൂടി. കാരണം എന്താ വെച്ചാൽ അത് കൂട്ടത്തിൽ കാണിക്കുക എന്നുള്ളത്. ഇപ്പോഴത്തെ ഇന്നത്തെ സിറ്റുവേഷനിൽ ഇപ്പോഴത്തെ ഒരു സ്ഥിതിയിൽ വെച്ചിട്ട് ഇത്രയും ദിവസം ഇത്രയും ദിവസം എവിടെയായിരുന്നു ഇതൊക്കെ എനിക്കറിയില്ല. ഷൂട്ടിൽ ബിസി ആയിട്ടായിരിക്കാം, പക്ഷേ ഷൂട്ടിൽ ബിസി ആണെന്നുണ്ടെങ്കിലും എന്തോ
എല്ലാവരും ആ സമയത്ത് പറഞ്ഞു, അയ്യോ കത്തിച്ച് കളയണം, ബ്ലഡൊക്കെ പറ്റിയതാ. അപ്പം ഞാനും കിച്ചുവും പറഞ്ഞൊരു വാക്കുണ്ട്. കിച്ചുവിനോട് അമ്മ നമുക്ക് അച്ഛൻ അവസാനമായിട്ട് തന്ന സാധനമാണ്, ഇത് നമ്മൾ കളയാൻ പാടില്ല. ഞാൻ പറഞ്ഞു ഒരിക്കലും കളയാൻ പാടില്ല, ആരെന്ത് പറഞ്ഞാലും ഇത് ഞാൻ കത്തിക്കില്ല. അപ്പൊ എല്ലാവരും പറഞ്ഞു കഴുകി ഉപയോഗിക്കും. ഞാൻ കഴുകിയില്ല, കഴുകിയില്ല. ഞാൻ എന്തിനാ ഏട്ടൻ്റെ അവസാനം ഇത് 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 കയ്യിൽ വെച്ചോണ്ടായിരുന്നു. സോ ഞാനിത് ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ അത് ഇതിനകത്ത് ഇരിക്കണ സാധനം എന്ന് വെച്ചാൽ ഏട്ടൻ തലേന്ന് എൻ്റെ കൂടെ കിടന്നുറങ്ങിയപ്പം അല്ലെങ്കിൽ തലേ ദിവസം ഫുള്ളും ഇട്ടുകൊണ്ട് നടന്ന കൈലി കൈലി അതുപോലെ ഏട്ടൻ്റെ ബനിയൻ ഇതായിരുന്നു തലേന്ന്. ഇത് പൂപ്പാന്ന് തോന്നുന്നു, പൂപ്പിന്റെ മണം. കാരണം ഇന്നീ നിമിഷം വരെ ഇത് കഴുകിയിട്ടില്ല. കഴുകാതെ ഏട്ടൻ വേർപിരിഞ്ഞെന്നറിഞ്ഞപ്പം, വിട്ടുപോയെന്ന് നമ്മളെ വിട്ടുപോയെന്ന് അറിഞ്ഞപ്പം ഞാൻ അതുപോലെ മടക്കി എടുത്ത് വെച്ചതാണിത്. ഞാൻ ഈ ബാഗിൽ ഇതിപ്പോൾ സൂക്ഷിക്കുന്നു. ഇതൊരു കൂടിനകത്തായിരുന്നു, കൂടൊക്കെ കീറിപ്പോയി. ഇത് തലേന്ന് ഉറങ്ങി എണീറ്റിട്ട് പോയ ആ ഒരു ഡ്രസ്സാണ് എന്ന് പറയുന്ന സാധനം നമുക്ക് ഈ ആണി വെച്ച് അടിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഓരോരുത്തർ ഗിഫ്റ്റ് ചെയ്യുന്ന നമ്മളിവിടെ മാറ്റി മാറ്റി വെക്കും.
അതായത് അലമാറയുടെ മുകളിൽ ഫോട്ടോസ് വെച്ചിരിക്കുകയാണ്. ഈ ഷൂ ഈ ഷൂ കാണിച്ചു, ഡ്രസ്സ് കാണിച്ചു, അത് കഴിഞ്ഞതിന് ശേഷം ബാഗ് കാണിച്ചു. എന്നിട്ട് നേരെ പോകുന്നത് കൊല്ലം സുധിയുടെ ഫോട്ടോയിലേക്കാണ്.
അത് കഴിഞ്ഞിട്ട് നമ്മളത് സ്ക്രൂ ഒക്കെ വെച്ചിട്ട് വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഇതെൻ്റെ favourite one of the favourite പിക്കാണ്. ഇത് എനിക്ക് വേണ്ടിയിട്ട് ചേട്ടൻ എടുത്തു തന്ന പിക്കാണ്. സ്റ്റാർ മാജിക് തമാർ പടാറുള്ളപ്പോൾ ആദ്യമായിട്ട് ചെന്നപ്പോൾ ഈ ഷർട്ടൊക്കെ അവിടെ നിന്ന് കൊടുക്കുന്ന ഷർട്ടാണ് കേട്ടോ, തിരിച്ചു കൊടുക്കണം. അപ്പം എന്ത് ഭംഗിയാ ചേട്ടനെ കാണാൻ, എനിക്ക് സുന്ദരൻ, എൻ്റെ സുചേട്ടൻ ഭയങ്കര സുന്ദരനാന്ന് തെളിയിക്കുന്ന ഒരു ഫോട്ടോയാണ്. നിങ്ങൾ സുചേട്ടനെ അന്ന് കുറ്റം പറഞ്ഞവരും ഇപ്പൊ അങ്ങനെ ഇങ്ങനെയാന്ന് പറയുന്നവരും കൊള്ളത്തില്ലെന്ന് പറയുന്നവരും ഒരു കാര്യം ഞാൻ പറയും, ഇതായിരുന്നു എൻ്റെ സുചേട്ടൻ. എന്ത് ഭംഗിയായിരുന്നു കാണാൻ, ഭയങ്കര ഭംഗി. ഞാൻ ഇതാണ് എൻ്റെ ഫേവറേറ്റ്. എനിക്ക്
I am really sorry, എനിക്ക് from the face expression I think she is fake. എനിക്കറിയില്ല കേട്ടോ. നമ്മളൊരാളുടെ സ്നേഹം അവർ എത്രയും ഹസ്ബൻഡിനെ, എനിക്ക് പറയുന്നത് തെറ്റാവുമെന്നറിയില്ല, ചിലപ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ വേറൊരു ഒരു വീഡിയോ ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ അഭിപ്രായങ്ങൾ അങ്ങോട്ട് തുറന്നടിച്ച് പറയുമായിരിക്കാം, അപ്പുറത്ത് നിൽക്കുന്ന ആരാണെന്നുള്ള ചിന്തിക്കാത്ത രീതിയിൽ പറയുമായിരിക്കാം. But I think I don't know, ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി അല്ല, എനിക്ക് എനിക്കെന്തോ ഓരോരുത്തരുടെ ഫേസ് എക്സ്പ്രഷൻ നമ്മൾ കാണുന്ന സമയത്ത് എനിക്ക് ഫീൽ ചെയ്യാൻ കേട്ടോ. തെറ്റാണെങ്കിൽ
എന്താ പറയാ, ഇതെപ്പോഴും എൻ്റെ കൂടെ കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പിന്നെ ബാഗിൽ സ്ഥലമൊന്നും ഇല്ലാത്തതുകൊണ്ട് ചിലപ്പോൾ ഞാൻ തുണിയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഇത് വെക്കും, ഞാനത് ആരെയും കാണിക്കാറില്ല. ഇപ്പം എന്താ പറയാ, ഇതാണ് എൻ്റെ ലഗേജ് ബാഗ്. ഇതിനകത്ത് സാധനമെല്ലാം എടുത്ത് വെളിയിൽ ഇറക്കിയപ്പം ഞാൻ എടുത്ത് വെച്ചതാണ്. ഇത് ഞാൻ അങ്ങനെ അധികം ആരെയും കാണിക്കാറില്ല, കാരണം എനിക്ക് കാണണമെന്ന് തോന്നുമ്പോൾ ഞാൻ കാണും. പിന്നെ ഇത് തന്നെ സെയിം ഫോണിലുണ്ടല്ലോ. സോ ഇതെൻ്റെ favourite one of the favourite പിക്കാണ്. ഇത് സ്റ്റാർ മാജിക് അല്ലെങ്കിൽ തമാർ പടാർ വേദിയിൽ അവിടെ ഇരുന്നപ്പോൾ എടുത്ത പിക്കാണ്. ഏട്ടൻ്റെ മീശ, ആ ഈശോ അമ്മ ഭയങ്കര ഇഷ്ടമാണ്. ഈ ഹെയർ, മീശ, കണ്ണ് എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മിസ് you സുചേട്ടാ, miss you miss you miss you. അമ്മ ഇവിടെ വെക്കുക. അപ്പൊ ഇതൊക്കെ ഉള്ളൂ ഈ അലമാരിയെ പറ്റിയുള്ള വിശേഷങ്ങൾ. അലമാരി ഡ്രസ്സൊന്നും അധികം ഇല്ല കാണിക്കാൻ, അതുകൊണ്ടാണ് ഗൈസ്. ഇനിയും ദൈവം സഹായിച്ച് ഭാവിയിൽ കുറെ ഡ്രസ്സൊക്കെ മേടിക്കുമ്പോൾ നിങ്ങളുടെ മുന്നിൽ ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഇതിൻ്റെ ഡ്രസ്സ് ഇതിൻ്റെ ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ ഞാൻ കാണിക്കുന്നതായിരിക്കും. അപ്പം ടാറ്റാ ബൈ.
യെസ്, അതും കൂടി അതിൽ വരണല്ലോ, ഡ്രസ്സില്ല എന്നുള്ളതും കൂടി. എന്തോ എനിക്കിത് കണ്ട സമയത്ത് if she were to do a complete ഒരു അവരുടെ കാര്യങ്ങൾ കംപ്ലീറ്റ് ഒരു വ്ളോഗായിട്ട് അവർ അവതരിപ്പിക്കുമായിരുന്നെങ്കിൽ ഞാനൊരു പക്ഷേ ചിലപ്പോൾ ഇങ്ങനെ പറയുമായിരുന്നില്ല. ഡെയിലി വ്ളോഗ് ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ, അല്ലെങ്കിൽ അവരവരുടെ കാര്യങ്ങളൊക്കെ ഇതുപോലുള്ള പേഴ്സണൽ കാര്യങ്ങളൊക്കെ ഏ ഇൻ്റർവ്യൂവിലല്ലാത്ത രീതിയിലൊക്കെ വന്നിരുന്ന് പറയുന്ന ഒരാളാണെങ്കിൽ ഒരിക്കലും ഞാനിങ്ങനെ ചിന്തിക്കില്ല. ഞാനിങ്ങനെ ചിന്തിക്കാനുള്ള reason why at this time, ഇപ്പോൾ എന്തുകൊണ്ട്, ഇപ്പോൾ എന്തിന് renu sudhi ഇതുപോലത്തെ ഒരു വീഡിയോ കൊണ്ടുവന്നിട്ടു എന്നുള്ള ചെറിയൊരു സംശയം ഏ എൻ്റെ അഭി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. ഈ സമയത്ത് ഇന്ന് പ്രത്യേകിച്ച് അവർക്ക് സോഷ്യൽ മീഡിയയിൽ വളരെ നെഗറ്റീവാണ് ഇപ്പോൾ. ഓക്കെ, നെഗറ്റീവ് ഇമേജ് ഇതുപോലെ കോൺട്രവേഴ്സിയും കാര്യങ്ങളും ഉണ്ടായാൽ മാത്രമേ ബിഗ് ബോസിലേക്ക് പോവുള്ളൂ. ഈ നെഗറ്റീവ് ഇമേജും കൊണ്ട് ബിഗ് ബോസിൽ കയറി കഴിഞ്ഞാൽ ആൾക്കാരുടെ വോട്ട് മുഖ്യം ബുഗിലെ ബിഗിലെ എന്നുള്ള കണ്ടീഷനിൽ ബാക്കിയൊക്കെ വിടട്ടെ, ബാക്കി ബിഗ് ബോസിൻ്റെ കാര്യങ്ങളൊക്കെ വിടുക. അപ്പോൾ ഒരു പ്രതിച്ഛായ നന്നാക്കലിനുള്ള ഒരു ബെസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് ആണല്ലോ കൊല്ലം സുധി ഡെഫിനറ്റ്ലി. കാരണം അവരുടെ ആ ഒരു പേര് തന്നെയാണ് രേണു സുധി സുധീനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പോൾ എപ്പോഴൊക്കെ ആ പേര് വരുമോ അപ്പോഴൊക്കെ ആൾക്കാർ ഏറ്റെടുക്കും എന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. She knows very well to market herself. അവർക്ക് വളരെ ക്ലിയർ ആയിട്ട് അവരെ സ്വയം മാർക്കറ്റ് ചെയ്യാൻ അറിയാം. ഏതൊരു വ്യക്തിയും അവനവനെ സ്വയം സെല്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ മനസ്സിലേക്ക് എന്നെ ഞാൻ കൊണ്ടുവരണമെങ്കിൽ ഞാൻ എന്നെ സ്വയം സെല്ല് ചെയ്യാണ്. എല്ലാവരും സെയിൽസ് പേഴ്സണാണ്. സ്വയം ഞാൻ എന്നെ വിറ്റുകൊണ്ടിരിക്കുക, എന്നെ മാർക്കറ്റ് ചെയ്യാണ് നിങ്ങളുടെ ഇടയിലേക്ക് എൻ്റെ വീഡിയോയിലൂടെ. അതുപോലെ തന്നെയാണ് എല്ലാവരും ചെയ്യുന്നത്. പ്ലസ് പോയിന്റ്സ് എടുത്ത് കാട്ടുന്നു, നല്ല സ്വഭാവങ്ങൾ എടുത്ത് കാട്ടി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്നെ ഇഷ്ടപ്പെടുന്ന സമയത്തല്ലേ മനസ്സിലായി നമുക്കൊരു നിലനിൽപ്പുള്ളൂ എന്നുള്ള condition. The same appli same is applicable here. അവർ അതേ ഒരു ലൈൻ ഫോളോ ചെയ്യുന്നു. ഇന്ന് ഇങ്ങനെ ഒരു സംഗതി ഇറക്കിയത് അതുകൊണ്ടാണ് എന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. എന്താണെങ്കിലും പൊങ്കാല പറയാൻ പറ്റില്ല, ചിലപ്പോൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ തെറി പറയുമായിരിക്കാം. It's fine, not a problem at all. Social മീഡിയയിൽ ഇവരിതൊക്കെ കൊണ്ടുവന്നിടുന്നതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഇതുപോലുള്ള വീഡിയോസ് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നത്. രേണു സുധി കാണുമെന്നറിയില്ല. ഇതുപോലത്തെ സംഗതികൾ നിങ്ങൾ ഇതുപോലെ പറയുമ്പോൾ ഇത് ജസ്റ്റ് ഒരു നോർമൽ വ്ളോഗായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതാ ഞാൻ പറഞ്ഞത്, സ്ഥിരമായിട്ട് ചെയ്യുമായിരുന്നെങ്കിൽ it would be a normal vlog, ഒരു പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു. ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു പോയി. പക്ഷേ ഇന്ന് ഈ ഒരു ദിവസം ഇങ്ങനെ ഒരു സംഗതി കൊണ്ടുവന്നിട്ടത് എനിക്ക് അങ്ങനെ തോന്നിയതുകൊണ്ട് മാത്രം വളരെ മാന്യമായിട്ട് നമ്മളുടെ ഭാഗത്തുനിന്ന് ചെറിയൊരു വീഡിയോ ആണ്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക. കമൻറ്റ് നിർബന്ധമാണ് നിങ്ങളുടെ അഭിപ്രായം എനിക്ക് കേൾക്കണതിൽ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പറ്റുമെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആർക്കെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.